വൈകല്യങ്ങളെ മറന്ന് വ്യത്യസ്തമാർന്ന ക്രാഫ്റ്റ് വർക്കിലൂടെ ലോകത്തെ അതിശയിപ്പിക്കുകയാണ് idukki സ്വദേശി alan ആന്റണി. ജനിച്ചപ്പോൾ മുതൽ വിവിധ ശാരീരിക പ്രതിസന്ധികൾ നേരിട്ട alan യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമായി മാറുകയാണ്. ക്രാഫ്റ്റാണ് അലന്റെ ലോകം. തന്റെ പരിമിതികളിലേക്ക് ചുരുങ്ങാതെ തന്നാൽ കഴിയുന്ന വിധത്തിൽ കഴിവുകളെ വികസിപ്പിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് alan ചെയ്ത ക്രാഫ്റ്റ് വർക്കുകൾ കണ്ണഞ്ചിപ്പിക്കുന്നവയാണ്.
എനിക്ക് ഇങ്ങനെ ക്രാഫ്റ്റ് വർക്കാണ് മെയിനായിട്ട് എൻ്റെ കഴിവെന്ന് ഞാൻ പറയുന്നത്. എനിക്ക് അതാണ് ഇഷ്ടം, കൂടുതൽ ചെയ്യാനും മുന്നോട്ട് പോകാനും എനിക്ക് അതാണ് താല്പര്യം. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. പിന്നെ PSCയുടെ കോച്ചിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതാണ് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ യൂട്യൂബിൽ ചാനലുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അങ്ങനത്തെ പരിപാടിയാണ്.
ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട വർക്കുകളിലേക്ക് തിരിയാനായിട്ട് കാരണം എന്താണ്?
ഓപ്പറേഷൻ കഴിഞ്ഞൊക്കെ നമ്മളിരിക്കുമ്പോൾ ടൈം പോവാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ പരിപാടി ചെയ്യുകയാണെങ്കിൽ ടൈം പാസും ഉണ്ട്, പിന്നെ പെയിൻ അധികം അറിയില്ല, അങ്ങനത്തെ ഒരു ബെനിഫിറ്റൊക്കെ ഉണ്ട്.
എത്ര ഓപ്പറേഷൻ കഴിഞ്ഞു
പറയുവാണെങ്കിൽ ഒരു 6-7 എണ്ണോളം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്? എന്തായിരുന്നു പ്രശ്നം?
പ്രശ്നം തന്നെ ഉണ്ടായതിൻ്റെ 20 ദിവസം എനിക്കൊരു മുഴയുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കാലിലോട്ട് പോകുന്ന ഒരു ഒരു എന്നാ പറയുന്നത് ഒരു ബലം കുറഞ്ഞു പറയുന്നു. പിന്നെ അതിന് ഓപ്പറേഷൻ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ഓപ്പറേഷനായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നതെന്നൊന്നുമില്ല, എന്തെങ്കിലും വരുമ്പോൾ അന്നേരം അതിൽ ഓപ്പറേഷനൊക്കെ ആയിട്ട് പോകുമായിരുന്നു.
അപ്പം എത്രാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത്?
ഇപ്പോൾ 7 8 ആയി, എനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അത്രയും ചെയ്തിട്ടുണ്ട് എനിക്ക്.
ഓർമ്മയില്ല. സ്ഥിരമായതുകൊണ്ട് ഒരു
സ്ഥിരമായതുകൊണ്ട് അത്ര കറക്റ്റ് നമുക്ക് അറിയത്തില്ല.
സ്കൂളിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ, സ്കൂളിൽ പഠനമൊക്കെ എങ്ങനെ നടക്കുന്നു?
ഞാൻ +2 കഴിഞ്ഞു. പിന്നെ ഡിഗ്രിക്ക് ഞാൻ പോയില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഇരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡിഗ്രിക്ക് പോയില്ല. പോകാതെ തന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ്.
ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുമ്പോൾ തനിക്ക് അനുഭവപ്പെടുന്ന ശാരീരിക വേദനകളെ അതിജീവിക്കാനും മറക്കുവാനും സാധിക്കുന്നതായി alan shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ക്രാഫ്റ്റ് ചെയ്യണം, നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ നമ്മൾ ക്രാഫ്റ്റിലോട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ശരീരത്തിൽ വേദനയോ കാര്യങ്ങളൊന്നും അങ്ങനെ നമ്മൾ മൈൻഡ് ചെയ്യുകയില്ല. അതാണ് മെയിൻ റീസൺ ഞാനിങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം. അപ്പം മണിക്കൂറുകൾ നമ്മൾ പോകും ചെയ്തുകൊണ്ടിരിക്കും. നമ്മളങ്ങനെ ഓരോ കാലം കൂടുതൽ എക്സൈറ്റഡ് ആവും. അപ്പോൾ അടുത്ത ചെയ്ത് ചെയ്ത് അങ്ങനെ പോകുമ്പോൾ നമ്മളങ്ങനെ പെയിൻ അങ്ങനെ അറിയില്ല. അതാണ് മെയിൻ റീസൺ എനിക്ക് ആ ക്രാഫ്റ്റിലോട്ട് പോകാനുള്ള കാര്യം.
അപ്പനും അമ്മയും സഹോദരനും ഏറെ പ്രോത്സാഹനവും പിന്തുണയും നൽകി ഓരോ നിമിഷവും കൂടെ നിൽക്കുന്നതായി alan പറയുന്നു.
ഫുൾ സപ്പോർട്ടാണ് വീട്ടിൽ നിന്ന് പപ്പായും അമ്മയും. നമുക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പപ്പ എങ്ങനെയാണെങ്കിലും കൊണ്ടുത്തരും. എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ താമസിച്ചാണെങ്കിലും പപ്പ കൊണ്ടുത്തരും, തരാതിരുന്നിട്ടില്ല ഇന്ന് വരെ. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ നല്ലൊരു റേറ്റ് ആവുന്നുണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ. അപ്പോൾ നമ്മൾ എന്നാ പറയുന്നത് താമസം എടുക്കും. അപ്പം രാത്രിയാണെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ മമ്മി പപ്പയും വന്ന് സഹായിക്കും. ചേട്ടായാണെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് തരികയും ഒട്ടിക്കാനൊക്കെ കൂടുകയൊക്കെ ചെയ്യും. അങ്ങനെ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്, ഒരു മുടക്കം ഇതുവരെയായിട്ട് വന്നിട്ടില്ല.
എന്തെങ്കിലും എക്സാം വരുമ്പോൾ ചേട്ടായി പറയും, എടാ എക്സാമുണ്ട് പൊക്കോണമെന്ന് പറയും. എൻ്റെ എല്ലാ കാര്യവും ചേട്ടായിയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ പരീക്ഷ തൊട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ ചേട്ടായി വിളിക്കും, ചേട്ടായി നേരെ ചെയ്തു തരും.
ഒരുപാട് സ്ഥലങ്ങളിൽ അലൻ്റെ ഈ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ പ്രദർശനമൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
നമ്മുടെ കട്ടപ്പന വെള്ളയംകുടി അങ്ങനെ എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ സ്കൂളിൽ തന്നെ സ്കൂളിൽ പഠിച്ച സാറുണ്ട്, റീ സാറെന്ന് പറഞ്ഞ സാറ് പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വന്നൊരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ പോലെ സാറ് പറഞ്ഞു എല്ലാവർക്കും ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സാറ് കൂട്ടിക്കൊണ്ട് വരികയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, സാർമാരുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണല്ലോ. അവർ വരികയും എന്നാ പറയുന്നത് ഓരോ കാര്യങ്ങൾ ചെയ്ത് തരാൻ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
KCOM അംഗങ്ങൾ അതൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, KCMൽ പോകുന്നുണ്ട്. പിന്നെ രാവിലെ ജിമ്മിൽ ഞാൻ പോകുന്നുണ്ട്. പള്ളിയിൽ പോകാതെ ഞാൻ വീട്ടിൽ വരാറില്ല. രാവിലെ ജിമ്മിൽ പോയിട്ട് പണ്ട് അച്ഛനെയും കണ്ട് വർത്തമാനം പറഞ്ഞ് ഞാൻ വീട്ടിൽ ഡെയിലി വരാറുള്ളൂ ഞാൻ.
പ്രാർത്ഥന തനിക്കൊരു ശക്തിയാണെന്നും തനിക്കുവേണ്ടി ഒരുപാട് പേർ പ്രാർത്ഥിക്കുന്നത് മുന്നോട്ടു പോകാൻ ധൈര്യം നൽകുന്നതായും alan വ്യക്തമാക്കി.
പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി മാറ്റമുണ്ട്, വേദന കുറവും ഒക്കെ ഒത്തിരിയുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. മമ്മിയുടെ ചേച്ചി സിസ്റ്ററാണ്. എനിക്ക് എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ കാര്യങ്ങൾ സിസ്റ്റർ ആൻറ്റി എന്നെ പറഞ്ഞു ഒരു മാസമൊക്കെ ഉപവാസമൊക്കെ എടുത്ത് സിസ്റ്റർ ആൻറ്റി പ്രാർത്ഥിക്കും. അതുപോലെ സ്നേഹമാണ്, അതുപോലെ കെയറിങ്ങാണ് സിസ്റ്റർ ആൻറ്റി. അതുപോലെ തന്നെ മഠത്തിലുള്ള എല്ലാവരും അതെ. ഞാൻ പറയുകയാണെങ്കിൽ സിസ്റ്റർ ആൻറ്റിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ നേരമുള്ളൂ പറഞ്ഞാൽ.
Shekinah news, Idukki.